അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹ ലിമാ ഉഗ്ലിഖ് വൽ ഖാതിമി ലിമാ സബഖ് നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം.
അൽഹംദുലില്ലാ. പ്രിയരെ, നിലകൊള്ളുന്നത് വെള്ളിയാഴ്ച രാവിലാണല്ലേ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും ഈ ഒരു പുണ്യ വെള്ളിയാഴ്ച രാവിലെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലിൽ ധാരാളം സ്വലാത്ത് ചൊല്ലാനും അതുപോലെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ധാരാളം സ്മരിക്കാനും അവിടുത്തെ ചരിത്രങ്ങൾ ഒരുപാട് പഠിക്കാനും അതുപോലെ അവിടുത്തെ ഒരുപാട് ജീവിത പാഠങ്ങൾ ജീവിതങ്ങൾ ജീവിതത്തിൽ പകർത്താനുമുള്ള തൗഫീഖ് അള്ളാഹു നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യാം. ആമീൻ യാ റബ്ബൽ ആലമീൻ. നമുക്കറിയാം, നമ്മളൊക്കെ ഒരുപാട് സ്വലാത്ത് പരിചയപ്പെട്ടിട്ടുണ്ടല്ലേ. ഈ ചാനലിലൂടെ ഒരുപാട് വ്യത്യസ്ത സ്വലാത്തുകൾ ഷെയർ ചെയ്തിട്ടുണ്ട്. മറ്റും ഒരുപാട് ഉസ്താദുമാരിൽ നിന്നും മറ്റൊരുപാട് കിതാബുകളിൽ നിന്നും സ്വലാത്തിൻ്റെ ഏടുകളിൽ നിന്നും ഒക്കെയായിട്ട് നിങ്ങൾ വ്യത്യസ്തമായിട്ടുള്ള ഒരുപാട് സ്വലാത്തുകൾ കേട്ടിട്ടുണ്ടാവും. ആം I right? ശരിയല്ലേ? ഒരുപാട് കേട്ടിട്ടുണ്ടാവും. ഈ ഒരു പുണ്യ രാവിലെ ഞാൻ നിങ്ങൾക്ക് വേറൊരു പ്രധാനപ്പെട്ട ഒരു വ്യത്യസ്തമായിട്ടുള്ള ഡിഫറൻ്റ് ആയിട്ടുള്ള ഒരു സ്വലാത്ത് പറഞ്ഞുതരാം. കഴിയുന്നവരൊക്കെ ഈ പുണ്യ രാവിലെ ഒരു തവണയെങ്കിലും ചൊല്ലാൻ ശ്രമിക്കുക. മനസ്സിലായല്ലേ? എന്തായാലും നമ്മുടെ ജീവിതത്തിലെ നമ്മൾ പല സ്വലാത്തുകളും പതിവാക്കുന്നവരാണല്ലേ. അതുപോലെ മറ്റും ഒരുപാട് വ്യത്യസ്ത സ്വലാത്തുകൾ കാണാറുണ്ട്. അപ്പോഴൊക്കെ എനിക്കിത് പതിവാക്കാൻ കഴിയില്ല, അതുകൊണ്ട് ഞാനിത് ചൊല്ലൂല എന്നൊന്നും കരുതാതെ കഴിയുമെങ്കിൽ ആ സമയത്ത് എത്രയാണോ ചൊല്ലാൻ സാധിക്കുക അത്ര നിങ്ങൾ ചൊല്ലുക. ജീവിതത്തിൽ പിന്നീട് പതിവാക്കാൻ കഴിയുമോ എന്നുള്ളതല്ല, നമ്മൾ ഏത് വ്യത്യസ്ത സ്വലാത്ത് കണ്ടാലും ആ സമയത്ത് ആ സ്പോട്ടിൽ നമ്മൾ ആ സ്വലാത്ത് ഒരു തവണയെങ്കിലും ചൊല്ലാൻ ശ്രമിക്കുക. അത് നല്ലൊരു ഹാബിറ്റാണ്, നല്ലൊരു സ്വഭാവമാണ്. അത് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പകർത്തുക. അള്ളാഹു എനിക്കും നിങ്ങൾക്കും തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഏതായാലും കൂടുതൽ നീട്ടി പരത്തി പറയുന്നില്ല, സ്വലാത്തിലേക്ക് വരാം. സ്വലാത്ത് ഇതാണ്: അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ സയ്യിദിന മുഹമ്മദിൻ റഊഫിർ റഹീം ദിൽ ഖുലുഖിൽ അളീം വഅലാ ആലിഹി വഅസ്ഹാബിഹി വഅസ്വാജിഹി ഫി കുല്ലി ലഹളത്തിൻ അദദ കുല്ലി ഹാദിസിൻ വഖദീം. ഇതാണ് സ്വലാത്ത്. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ സയ്യിദിന മുഹമ്മദിൻ റഊഫിർ റഹീം ദിൽ ഖുലുഖിൽ അളീം വഅലാ ആലിഹി വഅസ്ഹാബിഹി വഅസ്വാജിഹി ഫി കുല്ലി ലഹ്ളത്തിൻ അദദ കുല്ലി ഹാദിസിൻ വഖദീം. ഇതാണ് സ്വലാത്ത്. ഈ സ്വലാത്ത് അറിയപ്പെടുന്നത് റഊഫ് റഹീം എന്ന പേരിലാണ് കേട്ടോ. ശ്രേഷ്ഠമായ സ്വലാത്തുകളിൽപ്പെട്ടതും അതുപോലെ ഇതിനെ വർദ്ധിപ്പിക്കൽ അനിവാര്യമാണെന്നും മഹാനായ ഷെയ്ഖ് സയ്യിദ് അഹമ്മദ് സ്വാബി റളിയല്ലാഹു അൻഹു മഹാനവറുകൾ പറഞ്ഞിട്ടുണ്ട്. അത്രമേൽ പവർഫുള്ളായിട്ടുള്ള, അത്രമേൽ എഫക്റ്റീവായിട്ടുള്ള, ബെനിഫിഷ്യലായിട്ടുള്ള ഒരു സ്വലാത്താണ് ഈ സ്വലാത്ത്. സ്വലാത്തിൻ്റെ പേര് റഊഫ് റഹീം എന്ന പേരിലാണ് അറിയപ്പെടുന്നത്.
ഏതായാലും ഈ സ്വലാത്ത് നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. സ്ക്രീനിൽ കാണാം നിങ്ങൾക്ക്. അപ്പോൾ കഴിയുന്നത്ര നിങ്ങളിത് ചൊല്ലുക. എനിക്കും അള്ളാഹു നിങ്ങൾക്കും അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഏതായാലും ഇതുപോലെയുള്ള വ്യത്യസ്ത വീഡിയോകളുമായിട്ട് ഇനിയും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്വല്ലല്ലാഹു അലാ സയ്യിദിന മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.